ശശി തരൂരിന്റെ തെരഞ്ഞെടുപ്പ് അവലോകന ലേഖനത്തെ ചൊല്ലി വിവാദം. ഇന്ത്യയാൽ ഭരിക്കപ്പെടുന്ന കശ്മീർ എന്ന പരാമർശത്തിനെതിരെ BJP രംഗത്തെത്തി. പരാമർശം മുസ്ലിം വോട്ടുകൾ ലഭിക്കാൻ വേണ്ടിയാണ് എന്ന് BJP ആരോപിച്ചു. ശരത്ത് നമുക്കൊപ്പം തുടരുന്നുണ്ട്. ശരത്ത്, ഈ ലേഖനത്തിൽ ഇന്ത്യയാൽ ഭരിക്കപ്പെടുന്ന കശ്മീർ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നൽകിയ അഭിമുഖത്തിൽ പാക് ഒക്യുപ്പൈഡ് കശ്മീർ POK അത് ഇന്ത്യയുടെ ഭാഗമാണ്, അവിടെയുള്ളവർ ഇന്ത്യക്കൊപ്പം ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്ന് പറയുന്നതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ലേഖനം എന്ന് പറയുന്നത് അതൊരു ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി, അതിനുശേഷം ഇപ്പോൾ ഈ ലേഖനം, ഇത് രണ്ടും ചുവട് പിടിച്ചുകൊണ്ട് കൃത്യമായി ഉപയോഗിക്കപ്പെടുകയാണോ ശരത്?
BJP തീർച്ചയായും ഇതൊരു അവസരമാക്കി തന്നെ എടുത്തിരിക്കുകയാണ്. ശശി തരൂരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ശശി തരൂർ ഡെയിലി സ്റ്റാർ എന്ന് പറയുന്ന ഇംഗ്ലീഷ് ദിനപത്രത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് അവലോകനം സംബന്ധിച്ചിട്ടുള്ള ലേഖനം എഴുതിയത്. എന്തുകൊണ്ട് BJP പരാജയപ്പെടും, മോദി പരാജയപ്പെടുമെന്നായിരുന്നു ഈ ലേഖനത്തിൽ വിശദീകരിക്കാൻ ശശി തരൂർ ശ്രമിച്ചത്. ആ ലേഖനത്തിന്റെ ഒരു ഭാഗത്ത്, അവസാന ഭാഗത്ത് ശശി തരൂർ 2019 രാഷ്ട്രീയ സാഹചര്യം വിശദീകരിക്കുന്നുണ്ട്. 2019 എന്തുകൊണ്ടാണ് BJPക്ക് അധികാരം ലഭിച്ചത് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടി അദ്ദേഹം പ്രധാനമായും ചൂണ്ടിക്കാണിച്ച കാര്യം 2019 ജമ്മു കശ്മീരിലുണ്ടായ ഭീകരാക്രമണമാണ്. 40 സൈനികർ കൊല്ലപ്പെട്ട സംഭവം. ആ സംഭവം നടന്നത് ഇന്ത്യയാൽ ഭരിക്കപ്പെടുന്ന കശ്മീരിലാണ് എന്നതാണ് ശശി തരൂർ ഈ ലേഖനത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. അതാണ് BJP ഇപ്പോൾ ആയുധമാക്കിയിരിക്കുന്നത്. ഇന്ത്യയാൽ ഭരിക്കപ്പെടുന്ന കശ്മീർ എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ പരമാധികാരത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന പരാമർശമാണ് തരൂരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന വിമർശനം BJP ഉന്നയിക്കുന്നു. അത്തരമൊരു പരാമർശം ശശി തരൂർ ഇപ്പോൾ നടത്തിയതിന് പിന്നിൽ മുസ്ലിം വോട്ടുകൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ് എന്നും BJP കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ഇപ്പോൾ അല്പസമയം മുൻപാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് BJP സജീവമായ വിമർശനം ഉന്നയിച്ചു തുടങ്ങിയിരിക്കുന്നത്. ലേഖനം ഇന്നാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വൈകാതെ തന്നെ ഇതിനെ ചുവട് പിടിച്ചിട്ടുള്ള വിവാദം കൂടുതൽ സജീവമാകാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഓക്കെ, ശരത് കെ ശശിയാണ് വിവരങ്ങൾ നൽകിയത്. മൂന്നാം ഘട്ട വോട്ടെടുപ്പിലേക്ക് നാളെ രാജ്യം കടക്കുകയാണ്. അതിനിടയിൽ പ്രചാരണം മുറുകുമ്പോൾ അതിൽ പല ആയുധങ്ങളും എടുത്ത് പ്രയോഗിക്കുന്നു, അതിന്റെ മറുപടികൾ വരുന്നു. congress പാകിസ്ഥാൻ എന്ന ഒരു നറേറ്റീവ് സെറ്റ് ചെയ്യുന്നതിനായി കൃത്യമായി ഓരോ പരാമർശങ്ങൾ, ഓരോ ലേഖനങ്ങൾ ഉപയോഗിക്കുകയാണ് BJP എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശശി തരൂരിന്റെ ലേഖനം അതിനൊരു ആയുധമായി മാറുകയാണ്.